പൊന്നാനിയിലെ ജനകീയ ഹോട്ടലിലെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. വയനാടിന്റെ കണ്ണീരൊപ്പാൻ വിവിധ മേഖലകളിലുള്ളവർ സഹായഹസ്തവുമായി രംഗത്തെത്തുന്നതിനിടെ ponnani നഗരസഭയിലെ സമൃദ്ധി കുടുംബശ്രീ ജനകീയ ഹോട്ടൽ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി.
ഒട്ടനവധി ആളുകൾ വലിയ ദുര ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലും സമൂഹത്തിൻ്റെ നാനാ തുണ തുറകളിൽ നിന്നും അവർക്കുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ponnani നഗരസഭയിലെ സമൃദ്ധി ജനകീയ ഹോട്ടലിലെ ഒരു ദിവസത്തെ വളരെ തുച്ഛമാണെന്നറിയാം, എന്നാലും ഇവിടെ ഇന്ന് ലഭിക്കുന്ന മുഴുവൻ കളക്ഷൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിവരം ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ സ്ഥിരം കസ്റ്റമറായുള്ള ആളുകളെ അറിയിച്ചപ്പോൾ വളരെ നല്ല പിന്തുണയാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ലഭിച്ചത്. അപ്പോൾ ഏറെ സന്തോഷത്തോടെ ഇന്ന് ലഭിക്കുന്ന തുക അവരുടെ ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ച വിവരം അറിയിക്കുന്നു.
കൗൺസിലർ ഷാലി പ്രദീപ്, കുടുംബശ്രീ അംഗങ്ങളായ പ്രസന്ന, സരോജിനി, ഉഷ എന്നിവർ ചേർന്നാണ് തുക നൽകിയത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.